ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, നാമൊക്കെ വീട്ടിൽ വിളക്ക് കത്തിക്കാറുണ്ട്, നിലവിളക്ക്. വിളക്കിൻ്റെ മുന്നിൽ ഈ പറയുന്ന ഒരു കാര്യം ഇത് വെച്ചാൽ വളരെ വലിയ അത്ഭുതകരമായ രീതിയിൽ സമ്പത്തും ഐശ്വര്യവും പെട്ടെന്ന് ജീവിതത്തിലേക്ക് വരുമെന്ന് മാത്രമല്ല, കടബാധ്യതകൾ ഒഴിഞ്ഞു പോകാനും കുടുംബശാപങ്ങൾ കുടുംബദോഷങ്ങൾ മാറിക്കിട്ടുവാനും സർവ്വവിധ ഗ്രഹപ്പിഴകളും മാറുവാൻ ഉപകരിക്കുന്ന ഒരു കാര്യമാണ് ഇത്. നിങ്ങൾ കേട്ട് ശരിയായിട്ട് മനസ്സിലാക്കി ചെയ്ത് നോക്കുക, നല്ല കാര്യമാണ്. അത് അത്ഭുതകരമായ മാറ്റങ്ങളെ, അത്ഭുതകരമായ സമ്പത്ത്, ഐശ്വര്യമൊക്കെ വീട്ടിലേക്ക് കടന്നു വരുവാനും ആ വീട്ടിലുള്ള ആ എല്ലാവർക്കും അതിൻ്റെ ഗുണങ്ങളുണ്ടാകും. ഇത് നിലവിളക്കിന് മുന്നിൽ ഇത് ചെയ്യേണ്ടതാണ്. നിലവിളക്കിന് മുന്നിൽ ഇത് വെച്ചാൽ അത് ഒരു കാര്യമാണ്, അത് പറഞ്ഞു തരുന്നുണ്ട്. അതോടൊപ്പം കുറേ രഹസ്യങ്ങളും പറയുന്നുണ്ട്. ഈ നക്ഷത്ര രഹസ്യങ്ങൾ. ചില നാളുകാർ ചില സമയത്ത് ചില കാര്യങ്ങൾ തുടങ്ങിയാൽ അത് വലിയ സാമ്പത്തിക നഷ്ടമുണ്ടാകും. വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലെ ഒരു നക്ഷത്രക്കാരൻ ഒരു കാര്യം തുടങ്ങാൻ വേണ്ടി ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞപ്പോൾ സമയം അത്ര നല്ലതല്ല. പക്ഷെ അദ്ദേഹം അത് തുടങ്ങി എല്ലാം സെറ്റായിട്ടാണ് എന്നോട് ചോദിക്കുന്നത് തന്നെ. അദ്ദേഹത്തിന് കുറേ തുക ലക്ഷങ്ങൾ നഷ്ടം വന്നു. അപ്പോൾ ഇന്ന് ഒരാളോട് ഞാൻ വാട്സപ്പിൽ നോക്കിയപ്പോൾ ഒരാൾ ഇതുപോലെ ചോദിച്ചായിരുന്നു, അവർക്കൊരു സംരംഭം തുടങ്ങാൻ. അപ്പം ഞാൻ പറഞ്ഞു, ഇത്ര നാളത്തേക്ക് പാടില്ല. അപ്പം അതെനിക്ക് പറഞ്ഞപ്പോൾ വലിയ സന്തോഷമുണ്ട്. കാരണം അത് തുടങ്ങിയാൽ ചിലപ്പോൾ അവരുടെ പൈസ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പം എത്ര എത്ര ലക്ഷങ്ങൾ സേവ് ചെയ്യാൻ പറ്റും. അപ്പം ചില നക്ഷത്രക്കാർക്ക് പുതിയ സംരംഭങ്ങൾ തുടങ്ങണമെന്ന് ഈ സമയത്ത് തോന്നും. അത് ഏത് നക്ഷത്രക്കാരാണ്, അവർ അപ്പം തുടങ്ങിയാൽ ശരിയാകുമോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് ഒരു പക്ഷേ വീഡിയോയുടെ അവസാനമായിരിക്കാം. ഏതായാലും മുഴുവൻ കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് മനസ്സിലാകുന്നതുകൊണ്ട് ലക്ഷങ്ങൾ തന്നെ നഷ്ടപ്പെടാതെ ജീവിതത്തിൽ സംരക്ഷിക്കാൻ സാധിക്കും. അങ്ങനെയുള്ള അറിവുകളാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം ശിവം സർവം ശിവോഹം ദേഹം ശംഭും ശിവോഹം ദേവം വിഭും ശിവോഹം ഗുരും പരം ശിവോഹം ശിവശിവ. ഭഗവാന്റെ തന്നെ പാദങ്ങൾ, ശിവപാദങ്ങൾ സ്മരിച്ചുകൊണ്ട് ഞാനെല്ലാം പറയുകയാണ്. ഞാനൊരു ശിവയോഗിയാണ്. ക്രിയാകുണ്ഡലി പ്രാണായാമം ഗുരുവിൽ നിന്ന് സ്വീകരിച്ചതാണ്. ആ ശിവഭഗവാനെ തന്നെ പാദത്തിൽ സ്മരിച്ചുകൊണ്ട് എല്ലാം പറയുകയാണ്. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്. അപ്പോൾ അതിനു മുമ്പ് ഒരു കാര്യം കൂടെ പറയാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഹസ്തരേഖ, സംഖ്യാജ്യോതിഷം, ഗ്രഹനില ഇതൊക്കെയാണ് ഞാൻ നോക്കുന്നത്. നിങ്ങൾക്ക് നോക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ ഇടുക. ഫ്രീ ആകുമ്പോൾ ഞാൻ റിപ്ലൈ തരും. എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റത്തില്ല, പറ്റുന്നവർക്ക് റിപ്ലൈ തരും. കാരണം ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ട്. ഞാൻ ക്ഷേത്രത്തിലേക്കുള്ള നല്ല വഴിപാടുകൾ, ഒരാൾ ചെയ്യേണ്ട സ്വയം ചെല്ലേണ്ട മന്ത്രങ്ങൾ, നല്ല രീതിയിലുള്ള മന്ത്രങ്ങൾ, പിന്നെ ഒരാൾ അയാളുടെ ഭാഗ്യസംഖ്യ, ഭാഗ്യനിറം, ഇങ്ങനെ ഉയർച്ചയ്ക്ക് വേണ്ടി, പിന്നെ ശരനൂൽ രഹസ്യങ്ങൾ, ഞാൻ പറഞ്ഞു തരുന്ന ശരനൂൽ രഹസ്യങ്ങൾ വേറെ ആരും പറഞ്ഞു തരത്തില്ല. അപ്പോൾ അതുപോലുള്ള ശിവവിദ്യകളാണ്, എല്ലാം നല്ല കാര്യങ്ങളാണ്. അതൊക്കെ നോക്കിയിട്ട് അതൊക്കെ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ചെയ്യുക, അല്ലെ ചെയ്യാതിരിക്കുക. ഞാൻ പറയുന്നതേ ഉള്ളൂ, ധൃതി വെച്ചിട്ട് കാര്യമില്ല. മുൻഗണനാക്രമത്തിലായിരിക്കും ഒരു ഡേറ്റ് കൊടുക്കുന്നത്. ആ ഡേറ്റിനായിരിക്കും എന്നാലാവുന്ന നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്. ഇങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ വാട്സപ്പിൽ ഇടുക, ഫ്രീ ആകുമ്പോൾ ഞാൻ റിപ്ലൈ തരും. ഇനി അത്യാവശ്യം എന്തെങ്കിലും ഒരു കാര്യം അറിയാനാണെങ്കിൽ വാട്സപ്പിൽ ഇട്ടാൽ ചുരുക്കി ഇടണം. വലിയ വോയിസ് ഒരുപാട് ഇട്ട് കഴിഞ്ഞാൽ നോക്കത്തില്ല. ചെറുതായിട്ട് വല്ലതും അത്യാവശ്യ കാര്യമാണെങ്കിൽ എൻ്റെ അറിവിലുള്ള നല്ല കാര്യങ്ങളാണെങ്കിൽ പറഞ്ഞുതരാം, എൻ്റെ ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ. ഇനി വിശകലനം ചെയ്യാനുള്ളവരാണെങ്കിൽ അങ്ങനെ ഇടുക. ഫ്രീ ആകുമ്പോൾ ഞാൻ റിപ്ലൈ തരും. അതനുസരിച്ച് എങ്ങനെ നോക്കുമെന്ന് പറയും. എന്നിട്ട് അത് നോക്കാൻ താല്പര്യമുണ്ടെങ്കിൽ മുൻഗണനാക്രമത്തിൽ ഡേറ്റ് തന്ന് അത് എന്നാലാവുന്ന നല്ല കാര്യങ്ങൾ, ഈ വീഡിയോ പറയുന്ന പോലുള്ള കാര്യങ്ങളല്ല, നല്ല കാര്യങ്ങളെ പറയത്തുള്ളൂ. പിന്നെ ചില ഗ്രഹനില, കൈരേഖ, സംഖ്യാദോഷം വെച്ച് ഓരോരുത്തരും വ്യത്യസ്തരാണല്ലോ. അപ്പോൾ അതിൻ്റെതായ ചില രഹസ്യങ്ങൾ കാണും, ചില കർമ്മരഹസ്യങ്ങൾ കാണും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പം ഇനി വീഡിയോയിലേക്ക് വരികയാണ്. നേരിട്ട് വന്നാൽ കാണാൻ സാധിക്കത്തില്ല. ഞാനെപ്പോഴും വർക്കിൽ തന്നെ ആയിരിക്കും. ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല. എപ്പോഴും ഞാൻ വർക്കിൽ തന്നെ ആയിരിക്കും. എല്ലാം കൂടെ ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് തീരുന്നില്ല. അതുകൊണ്ടാണ് സാഹചര്യം മനസ്സിലാക്കുക. ഇനി വിഷയത്തിലേക്ക് വരികയാണ്. നാം എല്ലാം വിളക്ക് തെളിയിക്കാറുണ്ട്. തെളിയിക്കത്തില്ല, തെളിയിക്കണം. അതിൻ്റെ അകത്ത് കാര്യമുണ്ട്. ഞാൻ അതിനെക്കുറിച്ചൊക്കെ ഒരുപാട് വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. അത് ഒരുപാട് ആളുകൾ കണ്ടിട്ടുമുണ്ട്. വിളക്ക് തെളിയിക്കുന്നില്ലേ, വിളക്ക് തെളിയിക്കണം. വിളക്ക് തെളിയിക്കുമ്പോൾ നമ്മളുടെ ശരീരത്തിലെ പ്രാണശരീരമാണ് ബലപ്പെടുന്നത്. പ്രാണശരീരം, അതായത് വിളക്കിലെ ദീപം എന്ന് പറഞ്ഞാൽ അത് ഊർജമാണ്. അത് ഓടെന്ന് പറഞ്ഞാൽ അതിലെ കത്തുന്ന ആ എണ്ണ, അതിൽ നിന്ന് വരുന്ന ഊർജം നമ്മളുടെ പ്രാണശരീരത്തെയാണ് ബലപ്പെടുത്തുന്നത്. അപ്പോൾ അതുകൂടെ തീർച്ചയായിട്ടും വിളക്ക് തെളിയിക്കുക തന്നെ വേണം. അപ്പോൾ ഞാനിപ്പോൾ വിളക്ക് തെളിയിക്കുന്നതിനെക്കുറിച്ചല്ല പറയുന്നത്. നമ്മൾ വിളക്ക് തെളിയിക്കുമ്പോൾ അതിനെക്കുറിച്ചൊക്കെ, വിളക്ക് തെളിയിക്കുന്നതിനെക്കുറിച്ച് വിശദമായിട്ട് നിരവധി വീഡിയോകൾ ഇട്ടിട്ടുണ്ട്. അത് ആവശ്യമുള്ളവർ കാണുക എന്നുള്ളത് ഒരുപാട് പേര് കണ്ടിട്ടുണ്ട്. ഇപ്പം മിക്കവാറും എല്ലാവർക്കും അറിയാം. ഇതെല്ലാം നല്ല കാര്യങ്ങളാണ്, ശിവവിദ്യകളാണ്, ഈശ്വരീയമായ കാര്യങ്ങളാണ്. വിളക്കിൻ്റെ മുന്നിൽ നമ്മൾ ഒരു തട്ടം എടുക്കുക. ഒരു തട്ടം എന്ന് പറഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുക. എൻ്റെ കയ്യിൽ ഇപ്പം തട്ടം ഇപ്പം നോക്കിയിട്ട് കാണുന്നില്ല, അതായത് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന്. ഞാൻ തട്ടം ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പം നോക്കിയിട്ട് കാണുന്നില്ല. ഒരു തട്ടം എടുക്കുക. ആ തട്ടത്തിനകത്ത് 4 കർപ്പൂരം, തട്ടത്തിൻ്റെ 4 മൂലക്കായിട്ട് ഓരോ കർപ്പൂരം വീതം വയ്ക്കുക. വെച്ചിട്ട് ഇത് വിളക്കിൻ്റെ മുന്നിൽ വെച്ച ശേഷം, ഈ തട്ടം വെച്ച ശേഷം, അപ്പോൾ ഈ തട്ടം നിങ്ങൾ ഉപയോഗിക്കാത്തൊരു തട്ടമായിരിക്കണം. ഒന്ന് പുതിയതായിട്ട് മേടിച്ച ഒരു പ്ലേറ്റ്, മനസ്സിലായല്ലോ, ഒരു പ്ലേറ്റ് ഒരു നല്ലൊരു പുതിയ പ്ലേറ്റ് ആയിരിക്കണം. ഒരു തട്ട, അല്ലെങ്കിൽ വിളക്ക് കത്തിക്കുമ്പോൾ മുന്നേ പൂക്കൾ വെക്കുന്ന തട്ടം നമ്മൾ മേടിക്കത്തില്ല, ആ തട്ടമാണേലും മതി, അല്ലെങ്കിൽ ഒരു പ്ലേറ്റ് ആണേലും മതി, പുതിയതായിരിക്കണം. അപ്പോൾ ഈ തട്ടം ഞാൻ പറഞ്ഞ രീതിയിൽ നിങ്ങൾ തട്ടത്തിൻ്റെ തട്ടത്തിനുള്ളിൽ 4 മൂലയ്ക്ക് ഓരോ കർപ്പൂരം വെക്കുക. സാധാ കർപ്പൂരം മതി. എന്നിട്ട് നിങ്ങൾ ഈ തട്ടം വിളക്കിൻ്റെ മുന്നിൽ വെച്ച് ഓരോ കർപ്പൂരവും കത്തിക്കണം. കത്തിക്കുന്നതിന് മുമ്പ് ശിവോഹം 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 എന്ന് 3 തവണ വാഗൊണ്ട് ഉച്ചരിച്ചിട്ട് ഹൃദയത്തിൽ ശിവലിംഗം ധ്യാനിച്ച്, കറുത്ത രൂപത്തിലുള്ള ശിവലിംഗം ധ്യാനിച്ച് ശിവോഹം എന്ന് 3 തവണ വാഗൊണ്ട് ഉച്ചരിച്ച ശേഷം ഈ തട്ടത്തിൻ്റെ ഓരോ മൂലയിലും വെച്ചിരിക്കുന്ന, 4 മൂലയിലും വെച്ചിരിക്കുന്ന ഓരോ കർപ്പൂരം, അങ്ങനെ 4 കർപ്പൂരം, ആ ഒരു കർപ്പൂരം കത്തിക്കുക. കത്തിച്ചിട്ട് ഓം ഹ്രീം യോഗിനി യോഗിനി യോഗേശ്വരി യോഗേശ്വരി യോഗഭയങ്കരി സകലസ്ഥാവര ജംഗമസ്യ മുഖഹൃദയം മമ വശം ആകർഷ്യ ആകർഷ്യ സ്വാഹ. ഈ സ്വയംവര മന്ത്രം, ഈ മന്ത്രം ഞാൻ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് എഴുതിയിടാം, നോക്കി ജപിക്കുക. നേരത്തെ ഞാൻ നിരവധി തവണ ഈ മന്ത്രത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. വീഡിയോയുടെ താഴെ ഞാനിപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഒന്നുകൂടെ എഴുതിയിടാം. ഓം ഹ്രീം ഹായ കേട്ടോ, ഒന്നുകൂടെ പറഞ്ഞുതരാം. വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് എഴുതിയിടുന്ന കൂടെ നോക്കിയേ ജപിക്കാവുള്ളൂ. ഓം ഹ്രീം യോഗിനി യോഗിനി യോഗേശ്വരി യോഗേശ്വരി യോഗഭയങ്കരി സകല സ്ഥാവര ജംഗമസ്യ മുഖഹൃദയം മമ വശം ആകർഷ്യ ആകർഷ്യ സ്വാഹ. ഇത് ഉറച്ച വിശ്വാസത്തോടെ വാക്കുകൾ വളരെ വ്യക്തമായിട്ട് ഉറച്ച മനസ്സോടുകൂടി ജപിക്കണം. ഈ മന്ത്രം കൊണ്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ പലപ്പോഴും പല വിദ്യകളും പറഞ്ഞു തന്നിട്ടുണ്ട്. ഒരുപാട് അത്ഭുത ശക്തിയുള്ളൊരു മന്ത്രമാണ് ഇത്. സ്വയംവര മന്ത്രം എന്ന് പറഞ്ഞാൽ വിവാഹം നടക്കാൻ വേണ്ടി മാത്രമല്ലത്, ശാപദോഷങ്ങൾ മാറാൻ, തടസ്സങ്ങൾ മാറാൻ, തൊഴിലുയർച്ചയ്ക്ക് വേണ്ടി, സർവ്വ ഗ്രഹപ്പിഴകളെയും ഗ്രഹദോഷങ്ങളെയും മാറ്റാനൊക്കെ ഇത് ഉപയോഗിക്കും. അപ്പോൾ ഈ സ്വയംവര മന്ത്രം ജപിച്ചുകൊണ്ട് ഓരോ കർപ്പൂരവും കത്തിച്ച്, അല്ല, ഓരോ കർപ്പൂരം കത്തിച്ചിട്ട് സ്വയംവര മന്ത്രം ജപിച്ച് തൊഴുക. അടുത്ത കർപ്പൂരം കത്തിക്കുക, അത് സ്വയംവര മന്ത്രം ജപിച്ച് തൊട്ട് തൊഴുക. പിന്നെ അടുത്ത കർപ്പൂരം കത്തിക്കുക, കത്തിച്ച് കഴിഞ്ഞ് സ്വയംവര മന്ത്രം ജപിച്ചാൽ മതി, ജപിച്ച് തൊട്ട് തൊഴുക. നാലാമത്തെ കർപ്പൂരം കത്തിക്കുക, കത്തിക്കുമ്പോൾ ജപിക്കേണ്ട, കത്തിച്ച ശേഷം സ്വയംവര മന്ത്രം ജപിച്ച് തൊട്ട് തൊഴുക. ഇങ്ങനെ ചെയ്യുക. ഇതോടൊപ്പം അല്പം കുങ്കുമം നിങ്ങളുടെ കയ്യിൽ ഒരു അല്പം മതി. കുങ്കുമം കയ്യിൽ, നിങ്ങളുടെ ഉള്ളം കയ്യിൽ, അല്ലെ നിങ്ങളുടെ ഉള്ളം കയ്യിൽ ഒരു അല്പം കുങ്കുമം ഇട്ട് കുങ്കുമം വെച്ച് കുങ്കുമത്തിൽ തൊട്ട് ഓം ഹ്രീം യോഗിനി യോഗിനി യോഗേശ്വരി യോഗേശ്വരി യോഗ ഭയങ്കരി സകലസ്ഥാവര ജംഗമസ്യ മുഖഹൃദയം മമ വശം ആകർഷ ആകർഷ സ്വാഹ.
എന്ന് ജപിച്ചിട്ട് നിങ്ങൾ ആ കുങ്കുമം ജസ്റ്റ് തൊടുക. പിന്നെ കുറച്ച് കഴിഞ്ഞ് തൂത്ത് കളഞ്ഞോ, കുഴപ്പമില്ല. ഇത് നിങ്ങൾ വിളക്കിൻ്റെ മുന്നേ ഇരുന്നുകൊണ്ട് ചെയ്യണം. ഈ 4 കർപ്പൂരം കത്തിക്കുന്നതിനകത്ത് ചില രഹസ്യങ്ങളുണ്ട്. ഈ 4 കർപ്പൂരം നിങ്ങളുടെ ആ ഒരു രക്ഷയായിട്ടാണ് നമ്മൾ സങ്കല്പിച്ച് ചെയ്യുന്നത്. നിങ്ങളുടെ ഭൂമിയുടെ, നിങ്ങളുടെ വീടിൻ്റെ ഒക്കെ ഒരു രക്ഷയായിട്ടാണ്, ഒരു സംരക്ഷണം ആയിട്ടാണ്. അതായത് സകല ദോഷങ്ങളിൽ നിന്നും, കുടുംബദോഷങ്ങളെ, ആഭിചാര ദോഷങ്ങളെ, പ്രാക്കുദോഷങ്ങളെ, സകലവിധ ദൃഷ്ടിദോഷങ്ങൾ, ഇതിനെല്ലാം നമുക്ക് രക്ഷയായിട്ട് സങ്കല്പിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. അതായത് നമ്മളെ സംരക്ഷിക്കുന്ന നാല് ദിക്കിലുള്ള ഒരു ശക്തികളായിട്ടാണ് ഈ 4 കർപ്പൂരത്തെ നമ്മൾ സങ്കല്പിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീടിനെ, നമ്മുടെ ഭൂമിയെ ഒക്കെ സംരക്ഷിക്കുകയാണ് ആ ദേവിയുടെ ശക്തി എന്ന സങ്കല്പത്തോടെയാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ തിങ്കൾ വെള്ളി ദിവസങ്ങളിൽ മാത്രം ചെയ്താൽ മതി. രാവിലെ വിളക്ക് തെളിയിച്ചിട്ട് വിളക്കിൻ്റെ മുന്നിൽ വെച്ച് ചെയ്യാം. തിങ്കൾ വെള്ളി ദിവസങ്ങളിൽ മാത്രം ചെയ്യുക. ഇത് തിങ്കളും വെള്ളിയും രാവിലെ ചെയ്യണം. രാവിലെ തിങ്കളും വെള്ളിയും ചെയ്യുക. തിങ്കളും വെള്ളിയും മാത്രം ആവർത്തിക്കുക. ഇനി വെള്ളിയാഴ്ച ഇത് ചെയ്യുന്നതോടൊപ്പം അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ പറ്റുന്നവർ നല്ലതാണ്, ചെയ്യുവാണെന്നല്ല, രാവിലെ പോയി ഭദ്രകാളിയമ്മയ്ക്ക് ഒരു കടുംപായസവും ചെമ്പരത്തിമാലയും കൊടുക്കുക. ചെമ്പരത്തിമാല ഇല്ലാത്തടത്ത് ചുമന്ന പൂക്കൾ കൊണ്ടുള്ള അർച്ചന ചെയ്യാൻ തിരുമേനി ഏർപ്പാട് ചെയ്യുക. ഇത് വെള്ളിയാഴ്ചകൾ രാവിലെ ചെയ്യുക. ഇതുകൂടി ചെയ്താൽ വളരെ മാറ്റങ്ങളുണ്ടാകും. ആ കുടുംബത്തിലെ കലഹങ്ങൾ മാറും. ആ കുടുംബത്തിലെ എല്ലാവർക്കും സാമ്പത്തിക ഉയർച്ച ഉണ്ടാകും, സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകും. അവിടെ ആപത്തുകളെ, ദുരിതങ്ങളെ, ദോഷങ്ങളെ, അതുപോലെയുള്ള പെടുമരണങ്ങളെ, അതുപോലെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാകത്തില്ല വിശ്വാസത്തോടു കൂടി ചെയ്താൽ. അമ്മയുടെ സംരക്ഷണം, അനുഗ്രഹം ദേവിയുടെ. അപ്പം ആദ്യം നമ്മൾ ഈ തട്ടത്തിനകത്ത് 4 കർപ്പൂരം തട്ടത്തിന് 4 മൂലയും വെച്ച് കഴിഞ്ഞാൽ ഉടൻ കത്തിക്കുന്നതിന് മുമ്പ് ശിവോഹം 3 തവണ ജപിക്കണം. എന്നിട്ടാണ് ഓരോ കർപ്പൂരം കത്തിച്ച് സ്വയംവരമന്ത്രം ജപിച്ച് തൊട്ട് തൊഴേണ്ടത്. അപ്പോൾ ഇതിങ്ങനെ തന്നെ ജനം ആദ്യം ജപിക്കേണ്ടത് നമ്മൾ ഈ ശിവോഹം തന്നെയാണ്. ഹൃദയത്തിൽ കറുത്ത രൂപത്തിൽ ശിവലിംഗം ധ്യാനിച്ച് ജപിച്ചിട്ട് വേണം ഈ ദേവിയുടെ സ്വയംവര മന്ത്രം ജപിക്കാൻ. അപ്പോഴാണ് അതിന് പവർ ശരിക്കും കിട്ടുന്നത്. കാരണം ആ അമ്മ ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകണമെങ്കിൽ ആദ്യം ഭഗവാനെ കൂടെ ഒന്ന് വിളിക്കുന്നത്, ശിവോഹം കൂടെ ജപിക്കുന്നത് വളരെ ഒരു പെട്ടെന്ന് അനുഗ്രഹം കിട്ടാൻ വേണ്ടി ഉപകരിക്കുക എന്നുള്ളതാണ്. ഇനി നിങ്ങൾക്ക് അത്യാവശ്യം ഏതെങ്കിലും കാര്യം തടസ്സപ്പെട്ട് നിൽക്കുകയാണെങ്കിൽ, ഒരു സാമ്പത്തിക കാര്യമായിക്കോട്ടെ, ഇപ്പം നിങ്ങൾക്ക് അത്യാവശ്യം ഒരു ലോണ് പാസ്സായി ആയില്ല ആയി ആയില്ല എന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ മക്കളെ കെട്ടിക്കാനല്ല, കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനാണ്, അതുപോലെ എന്തെങ്കിലും ഇങ്ങനെ വലിയ ഒരു കാര്യം തടസ്സപ്പെട്ട് നിൽക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ഉണ്ണിക്കണ്ണന് നിങ്ങൾ വൈകുന്ന പാട് കൈയും കാലും മുഖം കഴുകി കുളിമുറി നിന്ന് വസ്ത്രം എടുത്തുകൊണ്ട് തന്നെ കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് ഉണ്ണിക്കണ്ണനെ മനസ്സിൽ സങ്കല്പിച്ച് ഉണ്ണിക്കണ്ണനുള്ള ക്ഷേത്രത്തിൽ, ഉണ്ണിക്കണ്ണനുള്ള ക്ഷേത്രം എന്ന് പറഞ്ഞാൽ എൻ്റെ അറിവിൽ പെട്ടെന്ന് എനിക്ക് ഓർമ്മ വരുന്നത് അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനുണ്ട്, പിന്നെ ഗുരുവായൂർ. അത് അപ്പം നിങ്ങളുടെ അടുത്ത് നിങ്ങൾക്ക് അറിവിൽ എവിടെയെങ്കിലും ഉണ്ണിക്കണ്ണൻ്റെ പ്രതിഷ്ഠ ഉണ്ടെങ്കിൽ ആ ഒരു ക്ഷേത്രത്തിലേക്ക് ഉണ്ണിക്കണ്ണനെ സങ്കല്പിച്ച് ഞാൻ അവിടെ വന്ന് തൊഴുത് ഭഗവാന് അവിടെ നിങ്ങൾക്ക് പറ്റുന്ന എന്തെങ്കിലും നേരുക. ഉണ്ണിക്കണ്ണൻ ഏറ്റവും ഇഷ്ടം വെണ്ണ ഇഷ്ടമാണ്, വെണ്ണ നേരുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തും നേരാം. ഉണ്ണിക്കണ്ണന് വെണ്ണ ഭയങ്കര ഇഷ്ടമാണ്, അത് നിങ്ങൾക്ക് അത് നേരാം, അല്ലെങ്കിൽ എന്ത് വേണമെങ്കിലും നേരാം. എൻ്റെ ഈ കാര്യം സാധിച്ചു തരണേ എന്ന് നേരുക. ഇത് എന്നിട്ട് ഞാൻ ഉടനെ വന്ന് ചെയ്തേക്കാമെന്ന് കൂടെ പറയുക. മിക്കവാറും ആ തടസ്സം ഉണ്ണിക്കണ്ണനെ പൂർണ്ണ വിശ്വാസത്തിൽ നിങ്ങൾ നേർന്നാൽ അത് മാറിക്കിട്ടും, അനുഭവം ഉണ്ടാകുകൊണ്ടാണ് പറഞ്ഞത്. വലിയ സാമ്പത്തിക ബ്ലോക്കായവർക്ക് ഇക്കാര്യം ചെയ്ത് വളരെ പെട്ടെന്ന് അതിൻ്റെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾ ഇത് ചെയ്യുക. ഇനി അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്ത് കാര്യം ചെയ്തിട്ടും ഒരു രക്ഷയില്ല, ജീവിതം മാറുന്നില്ല, വളരെ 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 പ്രതിസന്ധികളാണ് എങ്കിൽ നിങ്ങൾ ഞാനീ പറയുന്ന ഒരു കാര്യം ചെയ്യുക. അതിനു മുമ്പ് ഞാനൊരു രഹസ്യം പറഞ്ഞുതരാം. നക്ഷത്രത്തിൻ്റെ ഈ വിശാഖം, പൂയം, ചതയം ഈ നാളുകാർ നിങ്ങളുടെ കുടുംബത്തിലോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലോ ഉണ്ടെങ്കിൽ അവിടെ രാഹു കർമ്മ ഉണ്ടെന്നുള്ളതാണ്. DNA astrology വെച്ചാണ് രാഹു കർമ്മ. അപ്പോൾ DNA astrology എന്ന് പറഞ്ഞാൽ തമിഴ് സിദ്ധ ജ്യോതിഷമാണ്. ഈ രാഹു കർമ്മ ഉള്ളിടത്ത് ഇപ്പോൾ ഒരു വിശാഖം അല്ലെങ്കിൽ ഒരു പൂയം ഇങ്ങനെ രണ്ട് ഇതിലെ നാളുകൾ ഒരു വീട്ടിൽ തന്നെ ആവർത്തിക്കുന്നുണ്ടെങ്കിൽ അവിടെ ചില കാര്യങ്ങൾ ചെയ്താൽ പെട്ടെന്ന് ഉയർച്ച ഉണ്ടാകും. അത് ഞാൻ പറഞ്ഞുതരാം. അതും ഉണ്ണിക്കണ്ണനെ വിളിച്ചാൽ, ഉണ്ണിക്കണ്ണൻ വഴിപാട് ചെയ്താൽ പെട്ടെന്ന് ആ കുടുംബം രക്ഷപ്പെടും. ഇനിയും ഇത് അല്ലാതെ ഉള്ള കാര്യം പറഞ്ഞുതരാം. ഏതൊരു വ്യക്തി ആയിക്കോട്ടെ, ഏത് നക്ഷത്രക്കാരനും ആയിക്കോട്ടെ, രാവിലെ കുളി കഴിഞ്ഞ് തല തോർത്തി കഴിഞ്ഞ് കുളിമുറി എന്നുകൊണ്ട് വസ്ത്രം ഉടുത്തുകൊണ്ട് തന്നെ കിഴക്കോട്ട് തിരിഞ്ഞ് നിന്ന് ഇടതുകാല് മുന്നോട്ട് വെച്ച് ഇടത് കൈ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഇടത് മൂക്കിനുള്ളിൽ മനസ്സുകൊണ്ട് ശ്രദ്ധിച്ച് ഓം കൃഷ്ണായ നമഃ എന്ന് മനസ്സിൽ ജപിച്ച്, അപ്പം വലതു മൂക്കൊന്നും അടച്ചു പിടിക്കണ്ട, രണ്ട് മൂക്കിലൂടെ ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യുക. ഹൃദയത്തിൽ ഉണ്ണിക്കണ്ണനെ സങ്കല്പിക്കണം. വെണ്ണ തിന്നുന്ന ഉണ്ണിക്കണ്ണനെ സങ്കല്പിച്ച് ഓം കൃഷ്ണായ നമഃ എന്ന് ജപിച്ച് ഭഗവാനെ എനിക്കൊരു ജീവിതമാർഗം നൽകണേ, എനിക്ക് ജീവിക്കാൻ സമ്പത്തും ഐശ്വര്യവും ജ്ഞാനവും എല്ലാം നൽകണേ, എന്നെ എൻ്റെ കുടുംബത്തെ എന്നും അവിടെ സഹായിക്കണേ, സംരക്ഷിക്കണേ എന്ന് പ്രാർത്ഥിക്കുക മനസ്സുകൊണ്ട്. എന്നിട്ട് വലതുകാലം വെച്ച് കുളിമുറി നിറങ്ങുക. ഇത് നിത്യേന ഏത് നക്ഷത്രക്കാർക്കും ചെയ്യാം, എത്ര ആപത്തിൽപ്പെട്ടവർക്കും ചെയ്യാം, എത്ര കുടുംബദുരിതമുള്ളവർക്കും ചെയ്യാം, എത്ര തൊഴിൽ ചെയ്തിട്ട് വിജയിക്കാത്തവർക്കും ചെയ്യാം. നിത്യേന ചെയ്തു ആ വ്യക്തിയെ രക്ഷപ്പെടുത്തിയിരിക്കും, ഒരു സംശയവും വേണ്ട. അത് എല്ലാവർക്കും ചെയ്യാവുന്ന കാര്യമാണ്, ഏതൊരാൾക്കും ചെയ്യാവുന്ന കാര്യമാണ്. എവിടെ ഇരുന്നുകൊണ്ടും ചെയ്യാം കേട്ടോ, എവിടെ ഇരുന്നുകൊണ്ടും ചെയ്യാം, ആർക്ക് വേണേലും ചെയ്യാം.
അപ്പം ഇനിയും പറയാൻ പോകുന്നത്, തിങ്കളാഴ്ചകൾ ശിവക്ഷേത്രത്തിൽ വെള്ള നിവേദ്യവും ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയും രാവിലെ ഒരു 6-നോ 6:30 ഇടയ്ക്ക് ചെയ്താൽ പെട്ടെന്ന് സാമ്പത്തികം വർദ്ധിക്കും. തിങ്കളാഴ്ചകൾ ആവർത്തിക്കുന്നില്ല കേട്ടോ. നിങ്ങളെ സൗകര്യം പോലെ ചെയ്യുക. പലരും ഇപ്പം പല കാര്യങ്ങളും ചെയ്തിട്ട് സാമ്പത്തികം അങ്ങോട്ട് വരുന്നില്ല. ഇതൊന്ന് ചെയ്ത് നോക്കിയാൽ വളരെ സാമ്പത്തികം വരും. പക്ഷേ ഭഗവാനെ പൂർണ്ണമായും വിശ്വസിക്കണം. ഏത് വഴിപാടാണെങ്കിലും ചെയ്ത് കഴിഞ്ഞ് അതിനെക്കുറിച്ച് ചിന്തിക്കരുത്. ചെയ്യുമ്പം ഭഗവാനെ അല്ലെ ഭഗവതി ലയിച്ചു ചെയ്യുക. ചെയ്ത് കഴിഞ്ഞ് പിന്നെ അത് നടക്കുമോ അങ്ങനെ ചിന്തിക്കരുത്, മറന്നേക്കണം. അങ്ങനെ വേണം ആവർത്തിക്കാൻ. ഇനിയും ചില നക്ഷത്രക്കാർ, ഞാനൊരു ബിസിനസ് തുടങ്ങിയാൽ വിജയിക്കുമോ, ഇപ്പോൾ ബിസിനസ് തുടങ്ങാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കാം. ഞാൻ കണ്ണടച്ചുകൊണ്ട് എനിക്ക് പറയാൻ പറ്റും, കണ്ണടച്ചുകൊണ്ട് പറയാൻ പറ്റും. കാരണം അതുപോലെ അനുഭവം ഉള്ളതുകൊണ്ടാണ്. പണ്ട് ഇതുപോലെ ഒരാൾക്ക് ഞാൻ പറഞ്ഞതാണ്. പക്ഷേ പുള്ളി അത് കേട്ടില്ല. പുള്ളിക്ക് ലക്ഷങ്ങൾ നഷ്ടം വന്നു, ഉറക്കം പോലും നഷ്ടപ്പെട്ടു. കാരണം അതുപോലെ കടബാധ്യതയായി. അപ്പോൾ അത് ഞാൻ പറയുന്നതേ ഉള്ളൂ. അവനവന് ഇഷ്ടമുണ്ട് കേട്ടാൽ മതി, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം, അത് നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്. എൻ്റെ ഒരു അഭിപ്രായം പറയുന്നതേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും അവരവരുടെ അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യമുണ്ടല്ലോ, ആ നിലയിൽ പറയുന്നതാണ്. ഇത് കേട്ടിട്ട് നിങ്ങൾ ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ നിങ്ങളുടെ ഇഷ്ടം, അനുസരിക്കുകയോ അനുസരിക്കാതിരിക്കുകയോ നിങ്ങളുടെ ഇഷ്ടം, അതൊക്കെ നിങ്ങൾ ആലോചിച്ച് ചെയ്താൽ മതി. എൻ്റെ ഒരു അഭിപ്രായം പറയുന്നേ ഉള്ളൂ. അപ്പോൾ പൂയം കണ്ണടച്ചുകൊണ്ട് പറയാൻ പറ്റും. പൂയം, പുണർതം, ഈ നാളുകാർ ഇനിയിപ്പോൾ ഈ വരുന്ന, ഇപ്പം ഞാൻ ഈ വീഡിയോ ഇടുന്നത് 2025 ജനുവരിയിലാണ്. മുന്നോട്ടൊരു കൊല്ലം അല്ലെങ്കിൽ 1.5 കൊല്ലം, ഏകദേശം 2 കൊല്ലത്തിനടുത്ത് ഇവർക്ക് ചുമ്മാ ഇരിക്കുന്നവർക്കും തോന്നും എന്നായെങ്കിലും ഒരു ബിസിനസ് ചെയ്യണമെന്ന്, അല്ലെ ആരെങ്കിലും ഇങ്ങോട്ട് വരും, നമുക്കങ്ങോട്ട് പരിപാടി തുടങ്ങിയേക്കാം, ഭയങ്കര ലാഭമായിരിക്കും, ഭയങ്കര ലാഭമായിരിക്കും, വെച്ചടി വെച്ചടി കയറ്റമായിരിക്കും. പാവം പിടിച്ചവൻ ചിലവിൻ്റെ പുറകെ പോകും. അപ്പോൾ ഈ ഒരു ഈ ഇപ്പം ഞാൻ 2025 ജനുവരിയാണ്, മുന്നോട്ടൊരു കൊല്ലം അല്ലെ ഒരു 2 കൊല്ലത്തേക്ക് അങ്ങനെയുള്ള പരിപാടിക്ക് പോയാൽ മിക്കവാറും സാമ്പത്തിക നഷ്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. പൂയം, പുണർതം ഇവർക്ക് തന്നെ എന്നെങ്കിലും ചെയ്യണമെന്ന് തോന്നും. അതിന് ചിലപ്പോൾ ആരെങ്കിലും ആ സമയത്തായിരിക്കും ഒരാൾ പറയുന്നത് ഇന്നൊരു ബിസിനസ് ഉണ്ട് നമുക്ക് ചെയ്യാം, അപ്പോൾ അതിൻ്റെ എവിടെയെങ്കിലും പോയി ചാടാനുള്ള സാധ്യതയുണ്ട്. ഇപ്പം ഞാനീ പറഞ്ഞതെന്ന് കരുതി നിങ്ങൾ ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ചെയ്യാം, അത് നിങ്ങളുടെ ഇഷ്ടം, നിങ്ങൾ ആലോചിച്ച് ചെയ്താൽ മതി, അത് നിങ്ങളുടെ ഇഷ്ടം. ഞാൻ പറയുന്നത് എൻ്റെ അനുഭവങ്ങളിൽ നിന്ന് മനസ്സിലായ കാര്യമാണ്, എൻ്റെ അഭിപ്രായമാണ് പറയുന്നത്. ആവശ്യമുള്ളവർക്ക് സ്വീകരിക്കുക, അല്ലാത്തവർക്ക് സ്വീകരിക്കാതിരിക്കുക. അപ്പോഴങ്ങനെയൊക്കെ ചെയ്താൽ ഈ വരുന്ന ഒരു 2025 2026 വർഷങ്ങൾ ഒരു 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 സാമ്പത്തികമായിട്ട് നഷ്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യത വളരെ കൂടുതലാണ് ഈ നക്ഷത്രക്കാർക്ക്. ഇന്ന് അവർക്ക് പലതും ചെയ്യാനുള്ള ഒരു മനസ്സും ചെയ്യാനുള്ള ഒരു സാഹചര്യവും ചിലപ്പോൾ ഒത്തുവരും. പൈസ വലിയതായിട്ട് മുടക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അത് നഷ്ടപ്പെടാം, ചിലർക്ക് ചിലപ്പോൾ വിജയിക്കുകയും ചെയ്യാം, അത് പറയാനൊക്കത്തില്ല. കാരണം ജനിച്ച സമയം വെച്ച് ചിലപ്പം അവരുടെ ഗ്രഹനില വെച്ച് പല കാര്യം ഗ്രഹങ്ങൾ അനുകൂലമാണെങ്കിൽ ചിലപ്പോൾ വിജയിക്കാം. പക്ഷെ നക്ഷത്രത്തിൻ്റെ ഒരു വെച്ച് സാമാന്യം ചിലർക്കെങ്കിലും തട്ടുകേട് കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യണം? നിങ്ങൾ ആലോചിച്ച് ചെയ്യുക.
നിങ്ങൾ ആലോചിച്ച് ചെയ്യുക. വലിയ സാമ്പത്തികം മുടക്കിയുള്ള കാര്യങ്ങളോ വലിയ നമ്മുടെ കൈ നിൽക്കാത്ത കാര്യങ്ങൾക്കൊന്നും പോകാതിരിക്കുക. പൈസ ഇപ്പം ഞാൻ ആരുടെ പൈസയാണേലും അത് നഷ്ടപ്പെട്ടാൽ അധ്വാനിക്കുന്ന പൈസ അല്ലേ എന്ന് കരുതി പറയുന്നതാണ്. പറഞ്ഞ മനസ്സിലായി? അതുകൊണ്ട് പറയുന്നതാണ്. ഞാൻ അങ്ങനെ ചിന്തിക്കുന്ന ആളാണ്. ആരുടെ പൈസയാണേലും അത് നഷ്ടപ്പെടുന്ന കഷ്ടമാണല്ലോ എന്ന് കരുതി പറയുന്നതാണ്. അപ്പം അത് അവനവന് കേട്ടിട്ട് ഇഷ്ടമുണ്ടോ ചെയ്യാൻ, ചെയ്യാതിരിക്കുക, അതൊക്കെ അവനവൻ്റെ ഇഷ്ടം. അപ്പം എൻ്റെ ഒരു അറിവ് പറഞ്ഞതേ ഉള്ളൂ, ഞാൻ മനസ്സിലാക്കിയ ചില കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ പറഞ്ഞതേ ഉള്ളൂ. പൂയം, പുണർതം, ആയില്യം ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. വലിയ പൈസ മുടക്കി കാര്യങ്ങൾ സ്വന്തം നിലയിൽ ചെയ്യാൻ പോയാൽ ചിലപ്പോൾ ഈ ഒരു ഒന്നല്ലേ ഒന്നര കൊല്ലത്തേക്ക്, ഇപ്പം ജനുവരി 2025 ഇത് പറയുന്നത്, മുന്നോട്ടൊരു കൊല്ലം അല്ലെ ഒന്നര കൊല്ലം അല്ലെ 2 കൊല്ലത്തിനടുത്ത് ഇത്തരം പുതിയ കാര്യങ്ങളിലൊക്കെ സ്വന്തമായിട്ട് വലിയ പൈസ മുടക്കിയൊക്കെ ചെയ്താൽ നഷ്ടം ഉണ്ടാകാനുള്ള സാധ്യത, നിർബന്ധമില്ല, സാധ്യത കൂടുതലാണ് എന്നുള്ളതാണ്. അപ്പോൾ അത് ഒഴിവാക്കാൻ പറ്റുന്നവരാണെങ്കിൽ ഒഴിവാക്കുക, അല്ലെങ്കിൽ വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യുക, അല്ലെങ്കിൽ വളരെ അവനവൻ്റെ കൈ നിൽക്കുന്ന രീതിയിൽ ചെയ്യുക, അല്ലെങ്കിൽ ചെയ്യുന്ന കാര്യത്തിൽ വളരെ ഈ പരിശ്രമിച്ച് ഓരോ കാര്യം വളരെ ശ്രദ്ധയോടുകൂടി ചെയ്ത് അത് പരിശ്രമിച്ച് മുന്നോട്ട് പോവുക. അതൊക്കെ അവനവൻ പല രീതിയിൽ അതിനെ സമീപിക്കാം. അപ്പം ഇത് ഒന്ന് ശ്രദ്ധിക്കുന്ന നല്ലതായിരിക്കും. എന്ന് വെച്ചാൽ എല്ലാവർക്കും അങ്ങനെ സംഭവിക്കുമെന്നല്ല ഞാൻ പറഞ്ഞത്, ചിലർക്കെങ്കിലും അങ്ങനെ സംഭവിക്കാനുള്ള സാധ്യത, നിർബന്ധമില്ല, സാധ്യത ഉണ്ട് എന്നുള്ളത് തന്നെ എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പോൾ അതൊക്കെ നല്ലതായിരിക്കും മനസ്സിലാക്കുന്നതുകൊണ്ട് എല്ലാം നല്ല കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ അത് ഗുണമുണ്ടാകുന്ന കാര്യങ്ങളാണ്. പിന്നെ ഈ ഉത്രം നാളുകാർ, മകം നാളുകാർ, ഇവർക്കൊക്കെ ഈ 2025 വർഷം പുതിയ ഇപ്പം വീട് വെക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ വീട് വെക്കാൻ പറ്റും. പുതിയ വീട് വെക്കാനോ ഒക്കെ സാധിക്കും. അതിനുള്ള അവസരങ്ങളുണ്ടാകും, ശ്രമിച്ചാൽ നടക്കും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കാം. അതുപോലെ തന്നെ സാമ്പത്തിക കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി സാമ്പത്തിക കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകണം. അതുപോലെ തൃക്കേട്ട നാളുകാർ, അവർക്ക് സന്താന വിഷയമായിട്ട് അല്ലെ ധനവിഷയമായിട്ടൊക്കെ മനോദുഃഖങ്ങളും അനിഴം കേട്ട ഒക്കെ ശ്രദ്ധിക്കേണ്ട ഒരു സമയങ്ങളാണ് ഇനിയും വരുന്നത് ഈ 2025. ഞാൻ കൂടുതൽ പറയുന്നില്ല, കാരണം ഇതിനെക്കുറിച്ച് വിശദമായിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് ഈ വാർഷിക ഫലത്തെക്കുറിച്ച്. അതുകൊണ്ട് തന്നെ അത് അധികം ആളുകൾ കണ്ടിട്ടില്ല. കാണേണ്ടവർ കാണട്ടെ, അല്ലാത്തവർ കാണണ്ട. ചിലർ അവരുടെ അനുഭവങ്ങൾ വന്നു കഴിയുമ്പോഴേ ചിലപ്പം ഇത് പഠിക്കത്തുള്ളൂ. അതിനു മുമ്പ് ഒരു കാര്യം, ഒരു നല്ല കാര്യം ചിലപ്പം കാണാൻ പറ്റത്തില്ല. മുന്നിൽ കൂടെ വീഡിയോ ചിലപ്പം പോയാലും നോക്കിയെന്നിരിക്കത്തില്ല. അത് ഓരോരുത്തരുടെ കർമ്മദോഷം അല്ല അനുഭവദോഷം. ഏതായാലും എന്നെക്കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് മനസ്സിലാക്കുന്നവർക്ക് ഗുണമുണ്ടാവും. ഈശ്വരൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരിലും ഈശ്വരൻ അനുഗ്രഹം ഉണ്ടാകട്ടെ. അപ്പം നല്ലത് ചിന്തിക്കുക, നല്ല കാര്യങ്ങൾ ചെയ്യുക. ഈശ്വരൻ എല്ലാവരുടെയും ഉള്ളിൽ സദാ വസിക്കുന്നു. ആ ഉള്ളിലുള്ള ഈശ്വരനെ കൂടെ അറിയുക. ക്ഷേത്രത്തിൽ സാധിക്കുമ്പോഴൊക്കെ പോവുക. ആ ക്ഷേത്രത്തിലെ ഈശ്വരീയമായ ചൈതന്യത്തെ വണങ്ങുമ്പോൾ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാകും. അതോടൊപ്പം ഉള്ളിലുള്ള ഈശ്വരനെ കൂടെ അറിയാൻ ശ്രമിക്കണം. ഉള്ളിലുള്ള ഈശ്വരനെ അറിയുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമ്മൾ ദാനധർമ്മങ്ങൾ കൂടി അറിയാം. ഒരു ദാനധർമ്മങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളിലൊരു അനുഭൂതി ഉണ്ടാകും. അതാണ് ഉള്ളിലുള്ള ഈശ്വരബോധം എന്ന് പറയുന്നത്. നന്മ ചെയ്യുമ്പോൾ ഉള്ളിലുണ്ടാകുന്ന ഒരു സന്തോഷമുണ്ട്, അതാണ് ഈശ്വരൻ. പിന്നെ നമ്മൾ ധ്യാനത്തിലൂടെ അറിയാൻ പറ്റും, ഈശ്വരനെ അറിയാൻ പറ്റും. അതുപോലെ തന്നെ ധ്യാനം ചെയ്യുന്നതിലൂടെ അറിയാൻ പറ്റും, ദാനം ചെയ്യുന്നതിലൂടെ അറിയാൻ പറ്റും, നല്ല സത്യം പറയുന്നതിലൂടെ അറിയാൻ പറ്റും, ആത്മാർത്ഥ ചെയ്യുന്ന തൊഴിലിനോട് ആത്മാർത്ഥ കാണിക്കുന്നതിലൂടെ നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന സംതൃപ്തി, അത് തന്നെയാണ് ഈശ്വരൻ. അങ്ങനെ പല രീതിയിൽ ഉള്ളിലുള്ള ഈശ്വരനെ അറിയാൻ പറ്റും. അപ്പം അതൊക്കെ ശ്രമിക്കുക. നമ്മൾ ആ ഈശ്വരനിലേക്ക് എല്ലാവരും എത്തിച്ചേരട്ടെ. അനശ്വരനായ ഈശ്വരന്റെ ബോധം എല്ലാവരിലും ഉണ്ടാകട്ടെ. എല്ലാവർക്കും ഈശ്വരൻ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്തേ നമസ്തേ ജഗന്നാഥ വിഷ്ണു, നമസ്തേ നമസ്തേ ഗദാചക്രപാണി, നമസ്തേ നമസ്തേ പ്രപന്നാർത്ഥഹാരി, സമസ്താപരാധം ക്ഷമസ്വ അഖിലേശ്വം എന്ന് ഭഗവാൻ നാരായണനോട് പ്രാർത്ഥിക്കുന്നു. ഓം ശിവായ നമ യനവശിമാ മവയനശി ശിയനമവ വശിമയന. ഓം ശിവശിവ എങ്കിലർ തീവിണയാളർ ശിവശിവ என்றിടാ തീവിണയുമാലും. ശിവശിവ എങ്കിലർ തീവിണയാളർ ശിവശിവ என்றിടാ തീവിണയുമാലും. ശിവശിവ என்றിടാ തേവരുമാവർ ശിവശിവ എന്ന ശിവഗതി താനെ. ഓം നമ ശിവായ. ശിവോഹം. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമ. ശിവോഹം.